വടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് വോട്ട് ചെയ്ത RJD അംഗത്തിനെതിരെ നടപടി. രജനി തെക്കെ തയ്യലിനെ 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തു. ദൃശ്യമുണ്ട് വിവരങ്ങൾ നൽകാനായി. ദൃശ്യ, ഈ വടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് വോട്ട് ചെയ്തത് കൊണ്ടാണോ RJD അംഗത്തിന് സസ്പെൻഷൻ?
അജി, തീർച്ചയായും ഇന്ന് രാവിലെ നടന്ന തെരഞ്ഞെടുപ്പിൽ ഈ വടകര ബ്ലോക്ക് പഞ്ചായത്തിലെ കക്ഷി നില തുല്യ സീറ്റ് നിലയായിരുന്നു. 7-7 എന്നുള്ള നിലയിലായിരുന്നു ഈ LDFും UDFും മുന്നണികൾ ഉണ്ടായിരുന്നത്. ഈ നറുക്കെടുപ്പിന് തൊട്ട് മുന്നേ നടത്തിയ തെരഞ്ഞെടുപ്പിലാണ് ഇത്തരത്തിൽ ഈ RJD അംഗം UDFിന് വോട്ട് ചെയ്യുകയും അതിൽ ഈ കോട്ടയിൽ രാധാകൃഷ്ണൻ, UDFിന്റെ സ്ഥാനാർത്ഥി കോട്ടയിൽ രാധാകൃഷ്ണൻ ഈ വിജയിക്കുകയും ചെയ്തത്. ഇതിന് പിന്നാലെയാണ് ഈ RJD അംഗത്തിനെതിരെ നടപടിയുമായി പാർട്ടി തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. 6 മാസത്തേക്കാണ് സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. ജില്ലാ പ്രസിഡന്റ് MK ഭാസ്കരനാണ് നടപടി എടുത്തത്. പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കുകയും പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തം നിറവേറ്റുന്നതിൽ വീഴ്ച വരുത്തിയതിനുമാണ് ഈ ഒരു സസ്പെൻഷൻ 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തത്. 7-7 എന്നുള്ള തുല്യ സീറ്റ് നിലയിലായിരുന്നു വടകര ബ്ലോക്ക് പഞ്ചായത്തിൽ ഉണ്ടായിരുന്നത്. LDFിന് സീറ്റ് ഉറപ്പിച്ച സമയത്താണ് ഇത്തരത്തിൽ ഈ ഒരു UDFിലേക്ക് വോട്ട് RJD അംഗം വോട്ട് ചെയ്യുന്നതും. അബദ്ധത്തിൽ വോട്ട് മാറി ചെയ്തു എന്നാണ് പറഞ്ഞിരുന്നതെങ്കിലും ആ സമയത്ത് തന്നെ ഈ അംഗത്തിനെതിരെ, RJD അംഗത്തിനെതിരെ, രജനി തെക്കെത്തയ്യലിനെതിരെ നടപടി ഉണ്ടാകുമെന്ന് ആ സമയത്ത് തന്നെ വാർത്തകൾ വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ താമസിപ്പിക്കാതെ തന്നെ നടപടിയുമായി ഈ പാർട്ടി രംഗത്തെത്തിയിരിക്കുന്നത്. 6 മാസത്തേക്കാണ് സസ്പെൻഷൻ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അജി.